നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇക്കൊല്ലം താപനില റെക്കോർഡ് കൈവരിച്ച് നാൽപ്പത്തിരണ്ട് ഡിഗ്രി വരെ ഉയർന്നേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മാർച്ച് ആദ്യവാരം കേരളത്തിലെ എല്ലാ ജില്ലകളിലും താപനില നാൽപ്പത് ഡിഗ്രിയിലെത്തുമെന്നും തുടർന്ന് ചിലയിടങ്ങളിലും ചില സ്ഥലങ്ങളിലും അപ്രതീക്ഷിതമായി താപനില ഉയരുമെന്നുമാണ് നിരീക്ഷണം. ചിലയിടങ്ങളിൽ ചൂടിന്റെ തോത് നാൽപ്പത്തിനാല് ഡിഗ്രി വരെ ഉയർന്നേക്കുമെന്നിരിക്കെ ഭയാനകമായ സാഹചര്യത്തിലേക്ക് കേരളം നീങ്ങുന്നു. അതിഭയാനകമായിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിനും ആഗോള താപനത്തിനും ഇരയാവുകയാണ് കേരളവും ഇവിടുത്തെ മൂന്നര കോടിയോളം ജനങ്ങളും. ഇക്കൊല്ലം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വേനൽ മഴയുണ്ടാകില്ലെന്നാണ് കാലാവസ്ഥാ ഗവേഷണ വകുപ്പിന്റെ പൊതുവായ നിഗമനം. നിലവിൽ കൊല്ലം, പാലക്കാട്, കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ ഒരാഴ്ചയായി മുപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളാണ് പകൽ താപനില. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ഉഷ്ണത്തിന്റെ തോത് വളരെ കൂടുതലാണ്. പകൽ യാത്ര ചെയ്യാനും രാത്രി ഉറങ്ങാനും പറ്റാത്ത സാഹചര്യമാണ് സംസ്ഥാനത്തുടനീളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. താപനില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരാനും മനുഷ്യർക്ക് നേരെ ആക്രമണം നടത്താനുമുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. നാട്ടിലേതുപോലെ കാട്ടിലും ചൂട് വർദ്ധിക്കുന്നു എന്നതാണ് വന്യമൃഗങ്ങൾ നേരിടുന്ന സാഹചര്യം. നിലവിൽ വന്യമൃഗശല്യം വയനാട്, ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ അതിരൂക്ഷമായി മാറുകയും ചെയ്തിരിക്കുന്നു. ജനുവരിയുടെ തുടക്കത്തിൽ തന്നെ മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് മുകളിൽ എത്തിയിരിക്കുന്ന കേരളത്തിലെ ശരാശരി പകൽ താപനില ഫെബ്രുവരിക്ക് ശേഷം മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത വിധം കേരളത്തിലെ പകൽ താപനില മുപ്പത്തെട്ട് ഡിഗ്രി വരെ ഉയർന്നു എന്നതാണ് ഏവരെയും ഭയപ്പെടുത്തുന്നത്. മുൻപൊരിക്കലും ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ താപനില തുടർച്ചയായി ഇത്തരത്തിൽ ഉയർന്നു നിന്നിട്ടില്ല. കേരളത്തിൽ മുൻപ് പാലക്കാടും പുനലൂരും രേഖപ്പെടുത്തിയിട്ടുള്ളത് നാൽപ്പത്തിയൊന്ന് ഡിഗ്രി ചൂടാണ്. സംസ്ഥാനത്ത് ഇന്നേ വരെ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ താപം. ഔദ്യോഗിക തലത്തിൽ ഇതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും അപൂർവമായി കേരളത്തിൽ നാൽപ്പത്തി മൂന്ന് ഡിഗ്രി വരെ ചൂട് കൂടിയിട്ടുള്ളതായാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി കേരളത്തിലെ കാലാവസ്ഥയുടെ പൊതുവായ ഘടന അപ്പാടെ മാറി മറിയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആവർത്തിച്ചു ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മഹാപ്രളയങ്ങളിലും ഉരുൾപൊട്ടലിലും നാനൂറ് പേർ കേരളത്തിൽ കൊല്ലപ്പെട്ടു. പുത്തുമല, കൂട്ടിക്കൽ, രാജമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലുകളും വൻതോതിൽ നാശനഷ്ടമുണ്ടാക്കി. മുന്നറിയാൻ പറ്റാത്ത വിധമുള്ള പ്രകൃതിക്ഷോഭങ്ങളുടെ ഇരകളായിരിക്കുന്നു കേരളത്തിലെ വലിയൊരു ജനസമൂഹവും. കഴിഞ്ഞ അഞ്ചു വർഷമായി കേരളത്തിലെ ഓരോ വർഷവും താപനില വർദ്ധിക്കുകയാണ്. വർഷം ശരാശരി ഒരു ഡിഗ്രി എന്ന തോതിലേക്ക് ചൂടുകൂടിയ സാഹചര്യം കേരളത്തിൽ ഭയാനകമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ചൂട് വർദ്ധിച്ചതോടെ കേരളത്തിലെ എല്ലാ നദികളും വറ്റിക്കഴിഞ്ഞു. മാർച്ച് രണ്ടാം വാരം മുതൽ കേരളത്തിൽ കടുത്ത ജലക്ഷാമം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ വേഗത്തിൽ ഭൂഗർഭജലം കുറയുന്നു എന്നതും ആശങ്കകൾക്ക് ഇടയാക്കുകയാണ്. കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ സംസ്ഥാനത്ത് കാലവർഷം പെയ്യാതിരുന്നതും മഴ സെപ്റ്റംബർ വരെ മടിച്ചു നിന്നതും പതിവ് വിട്ട് ഡിസംബർ ആദ്യവാരം വരെ മഴ തുടർന്നതുമൊക്കെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതം തന്നെ. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളെക്കാൾ വേഗത്തിലും വിസ്തൃതിയിലുമാണ് കേരളത്തിന്റെ കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സൂര്യാതപം ഇക്കൊല്ലം കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. കാർഷിക മേഖലയിൽ വൻ പ്രതിസന്ധിയാണ് ഇക്കൊല്ലം ആസന്നമാകുന്നത്. കൃഷി ഉണങ്ങി നശിക്കുക മാത്രമല്ല, വിളവെടുപ്പ് വൻ പ്രതിസന്ധിയിലാവുകയും ചെയ്തിരിക്കുന്നു. സംസ്ഥാനത്തെ നാൽപ്പത്തി മൂന്ന് നദികളും വേനലിന്റെ ഒന്നാം ഘട്ടത്തിൽ തന്നെ വറ്റി വരണ്ടു കഴിഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ പുഴയിലെ മത്സ്യസമ്പത്ത് വൻതോതിൽ നശിക്കുമെന്നാണ് പരിസ്ഥിതി പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ മരങ്ങളുടെ എണ്ണവും വനത്തിന്റെ വിസ്തൃതിയും ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ വനവിസ്തൃതി ആകെ വിസ്തൃതിയുടെ മുപ്പത്തിരണ്ട് ശതമാനം ഉണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. വനനശീകരണം മൂലമല്ല, മറിച്ച് കാലാവസ്ഥ വ്യതിയാനത്തിന്റെയും ആഗോള താപനത്തിന്റെയും പ്രത്യാഘാതമാണ് കേരളം ഇക്കാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.